C P I സ്ഥാനാർത്ഥികളെ ഇരുപത്തിയേഴിന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ചുമതല വഹിക്കുന്ന ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് എൽ ഡി എഫ് സജ്ജമാണ്. തിരുവനന്തപുരത്ത് ശക്തമായ മത്സരമുണ്ടാകും. ബി ജെ പി കേന്ദ്രമന്ത്രി അടക്കം ആരെ വേണമെങ്കിലും ഇറക്കിക്കോട്ടെ എന്നും എൽ ഡി എഫ് വിജയിക്കുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു.
ആരെതിർത്താലും ശരി, കേരളത്തിൽ എൽ ഡി എഫിന്റെ ഉജ്ജ്വല വിജയമുണ്ടാകും. കേന്ദ്രമന്ത്രിയോ വലിയ മന്ത്രിയോ അതിനേക്കാളും വലിയ മന്ത്രിയോ വന്നാലും ശരി, ഒരു പേരും എവിടെയും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കാൻ വേണ്ടി പ്രവർത്തനത്തിന്റെ ഒന്നാം പടവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇരുപത്തിയാറാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം വീണ്ടും ചേരും. ആ യോഗത്തിൽ വെച്ചായിരിക്കും സ്ഥാനാർത്ഥികളെ പറ്റിയുള്ള ധാരണയുടെ ഒരു ഘട്ടം പൂർത്തിയാക്കുന്നത്. അപ്പോഴേ പൂർത്തിയാകും. ഇരുപത്തിയേഴാം തീയതി ഞങ്ങളുടെ വിശ്വാസം സി പി ഐക്കും സി പി എമ്മിനും എൽ ഡി എഫിനും കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പറ്റുമെന്നാണ്. രാഷ്ട്രീയ പോരാട്ടമാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ എൽ ഡി എഫിന്റെ വിജയം ഉറപ്പാക്കാനുള്ള സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും ഉണ്ടാകും. തിരുവനന്തപുരത്തുണ്ടാകും, എല്ലായിടത്തും ഉണ്ടാകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ സി പി ഐ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി പ്രജ തെരഞ്ഞെടുപ്പ് രംഗത്തെ മുന്നൊരുക്കങ്ങളാണ്. സി പി ഐ ജില്ലാ കമ്മിറ്റികൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴിന് ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ഏതാണ്ട് എൽ ഡി എഫിന്റെ ഇരുപതിടങ്ങളിലെയും ലിസ്റ്റുകൾ ഉറപ്പായി കഴിഞ്ഞു. ചിലയിടങ്ങളിലെ തർക്കങ്ങൾ അഭ്യൂഹങ്ങളായി എത്തുന്നുണ്ടെങ്കിൽ പോലും ഏതാണ്ട് പൂർണ്ണമാകുന്നു എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ സ്ഥിതി എന്നത്. യു ഡി എഫും സമാനമായ രീതിയിൽ സിറ്റിംഗ് എം പിമാരാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ പത്തൊമ്പത് ഇടങ്ങളിലും ചില തർക്കങ്ങൾ ഒറ്റപ്പെട്ടത് ഒഴിച്ചാൽ പിന്നീട് ലീഗിന്റെ തർക്കങ്ങൾ. എന്തായിരുന്നാലും തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ സജീവമാകുന്നു എന്നുള്ളതാണ്. എൻ ഡി എ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയുടെ മാത്രമാണ് ഇനി അറിയാനുള്ളത്. സൂര്യഗായത്രി.
അജിംഷാ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് മുന്നണികൾക്ക് ഒരു പടി മുന്നേ എൽ ഡി എഫ് തങ്ങളുടെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ നിർണയങ്ങൾ ഉൾപ്പെടെ കമ്മിറ്റികൾ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. സി പി എം പതിനഞ്ച് സീറ്റിലും അതുപോലെ തന്നെ സി പി ഐ നാല് സീറ്റിലുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്. ഈ സീറ്റുകളിലൊക്കെ തന്നെ ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ മുന്നണിക്കുള്ളിൽ തന്നെ ഒരു ധാരണയായിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഇന്ന് മുതൽ എന്തായാലും സി പി ഐയുടെ ജില്ലാ കൗൺസിലും ജില്ലാ എക്സിക്യൂട്ടീവ് യോഗങ്ങളും നടക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് ആറ് ജില്ലകളുടെ നേതൃയോഗങ്ങൾ ഇനി നടക്കാനുണ്ട്. ഈ നേതൃയോഗങ്ങളിലായിരിക്കും സ്ഥാനാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക. ഇപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇരുപത്തി ഏഴിനാണ്. അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഔദ്യോഗികമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടക്കുക ഇരുപത്തി ഏഴാം തീയതി തന്നെയാണ്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രൻ തന്നെയായിരിക്കും മത്സരിക്കുക എന്നതാണ് അന്തിമമായി ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത്. താൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നെങ്കിലും പാർട്ടിയുടെ തീരുമാനത്തിൽ വീണ്ടും വഴങ്ങുകയാണ് പന്ന്യൻ രവീന്ദ്രൻ.
രണ്ടായിരത്തി അഞ്ചിൽ മത്സരിച്ച് വിജയിച്ചതിനു ശേഷം പന്ന്യൻ രവീന്ദ്രൻ വീണ്ടും മത്സര രംഗത്തേക്ക് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. ഇത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു മത്സരം കൂടിയാണ്. അതായത് ശശി തരൂർ ഹാട്രിക് വിജയം നേടുമ്പോഴും പലതവണയും പാർട്ടി താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൂടി വിലയിരുത്തുമ്പോൾ തിരുവനന്തപുരത്തെ മത്സരം സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. അതിനനുസരിച്ച് വിജയം നേടുന്നതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും സി പി ഐ നടത്തുമെന്നതിൽ സംശയമില്ല. അതുപോലെ തന്നെ സി പി ഐ മത്സരിക്കുന്ന മറ്റ് മൂന്ന് മണ്ഡലങ്ങളായാലും ഏറ്റവും പ്രധാനമായി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മൂന്ന് മണ്ഡലങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയനാട് മണ്ഡലം തന്നെയാണ്. അതായത് ശശി തരൂർ, ക്ഷമിക്കണം, വയനാട് മണ്ഡലത്തിൽ നിന്നും രാഹുൽ ഗാന്ധി തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുന്ന, പരാജയപ്പെടുത്തുന്ന ഒരു ദേശീയ നേതാവിനെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് സി പി ഐ. ആനി രാജയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുവാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു മണ്ഡലം തൃശൂരാണ്. ത്രികോണ മത്സരം ഉണ്ടാകും, ബി ജെ പി തങ്ങൾക്കൊരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് കരുതുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ മണ്ഡലം. സുരേഷ് ഗോപി ആയിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഏകദേശം ഒരു ധാരണകളൊക്കെ ആയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു മണ്ഡലത്തിൽ ജനപ്രീതിയുള്ള, വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരാളെ തന്നെ നിർത്തേണ്ടതുണ്ട്.
ശരി,
അതാണ് വി എസ് സുനിൽകുമാർ. അതുപോലെ തന്നെ മാവേലിക്കര ഒരു പുതുമുഖത്തെ ഇറക്കുന്നു, അരുൺകുമാറിനെ ഇറക്കുന്നു. എന്തായാലും ഈ സ്ഥാനാർത്ഥികളെയൊക്കെ സംബന്ധിക്കുന്ന ചർച്ചകൾ ഈ സി പി എം ജില്ലാ കൗൺസിൽ യോഗങ്ങളിൽ ഉണ്ടാകും.
തീർച്ചയായും എൽ ഡി എഫും യു ഡി എഫും അവരുടെ അരമുറുക്കി അങ്കത്തട്ടിലേക്ക് ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
തുടർന്ന്.
ബി ജെ പി മുന്നണി മാത്രമാണ്, ബി ജെ പി മുന്നണിയായ എൻ ഡി എ മാത്രമാണ് ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. പല വിധത്തിലുമുള്ള അഭ്യൂഹങ്ങൾ ഉയരുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ നടത്തി പ്രചരണ രംഗത്തേക്ക് കൂടുതൽ സജീവമാകും മുന്നണികൾ എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കേരളം പ്രതികരിക്കുമെന്നുള്ളത് ഇനി വരുന്ന മണിക്കൂറുകളിൽ നിർണായകവുമാണ്.